നമസ്കാരം. k rail വരും കേട്ടോ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമാണ് k rail വരും കേട്ടോ എന്ന്. തുടർന്നിങ്ങോട്ട് എം വി ഗോവിന്ദൻ മാസ്റ്ററും മന്ത്രിമാരും എല്ലാവരും പറഞ്ഞു k rail വരും കേട്ടോ. പക്ഷേ k rail വരില്ല കേട്ടോ എന്നാണ് കേരളത്തിന് പറയാനുള്ളത്. ദക്ഷിണ റെയിൽവേ സ്ഥലം കൊടുക്കില്ല, കൊടുക്കാൻ അവർക്ക് നിവൃത്തിയില്ല. ഇത് അശാസ്ത്രീയമാണ്. ഈ പദ്ധതിയുടെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും അശാസ്ത്രീയമാണ്. ഇതിൻ്റെ പഠനവും ഇതിൻ്റെ ഡി പി ആറും ഇതിൻ്റെ മറ്റ് അനുബന്ധ നടപടികളുമൊക്കെ തന്നെ അശാസ്ത്രീയമായിരുന്നു. ഇത് ഭൂമാഫിയയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ഭൂമാഫിയയ്ക്ക് k rail ഇതിലെ വരുമല്ലോ, അപ്പോൾ സ്ഥലത്തിന് വില കൂടും, അപ്പോൾ ഇപ്പോഴേ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് പത്തിരട്ടിയായി വിൽക്കാം. ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകന് വരെ ഇതിനകത്ത് ഏജൻസി ഉണ്ട് എന്നാണ് കേൾക്കുന്നത്, ഉറപ്പില്ല. അപ്പോൾ നടപ്പാകില്ല എന്നുറപ്പായൊരു പദ്ധതിക്ക് വേണ്ടി എത്ര കോടി രൂപ ഈ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു? ജനങ്ങളുടെ പണം ചെലവഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, തുലച്ചു അല്ലെങ്കിൽ പാഴാക്കി എന്ന് പറയണം. അറുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് എന്നതാണ് ഏകദേശ കണക്ക്. അറുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപ, അറുപത്തിയഞ്ച് കോടി രൂപ അറുപത്തിയഞ്ച് ലക്ഷം എന്ന് കൂട്ടിക്കോളൂ. കൺസൾട്ടിംഗ് ഫീസ് എന്ന ഇനത്തിൽ മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചത്. കൺസൾട്ടിംഗ് ഫീസ് ആരെ കൺസൾട്ട് ചെയ്തു, എന്തിന് കൺസൾട്ട് ചെയ്തു? അതുപോലെ തന്നെ നമ്മുടെ ഇ ശ്രീധരനെ, മെട്രോമാൻ ഇ ശ്രീധരനെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇതിനകത്ത് കൂട്ടിച്ചേർക്കരുത് എന്ന് മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. k rail corporation, അങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കി, k rail corporation. നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഭാര്യയൊക്കെ ആയിരുന്നു അതിൻ്റെ ചുമതലക്കാരി. അപ്പോൾ അദ്ദേഹത്തോട് ഒരു തരത്തിലും ഒന്നും ചോദിക്കരുത് എന്നുള്ളത് നേരത്തെ തന്നെ പിണറായി പറഞ്ഞ് ചട്ടം കിട്ടിയിരുന്നു. പിന്നെ പാരിസ്ഥിതിക പഠനം എന്ന പേരിൽ എഴുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. സർവേക്കായി മൂന്ന് കോടിയും സർവേക്കല്ല് ഇടുന്നതിന് ഒരു കോടിയും മണ്ണ് പരിശോധനയ്ക്ക് എഴുപത്തിയഞ്ച് ലക്ഷവും മറ്റ് പ്രവർത്തനങ്ങൾക്ക് ആറ് കോടിയും ഭൂമി ഏറ്റെടുക്കുന്നത് എന്ന വ്യാജേന പത്തൊൻപത് കോടിയും ചെലവിട്ടു എന്നാണ് പറയുന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് പണം കിട്ടിയെന്ന് നമുക്കറിയില്ല. അറുപത്തി അയ്യായിരം കോടി രൂപയ്ക്ക് നിർമ്മിക്കും എന്ന് പറഞ്ഞ പദ്ധതിയാണ് എങ്ങുമെത്താതെ മുടങ്ങിക്കിടക്കുന്നത്. അറുപത്തി അയ്യായിരം കോടി രൂപ മുടക്കിയൊരു പദ്ധതി, ഇതൊക്കെ എന്ന് ലാഭത്തിലാകാനാണ്? വെറുതെ പറയുന്നതാണ്. ഇതൊരു പുറംപൂച്ച് മാത്രമാണ്, ഇതൊരു പുറംമോടി മാത്രമാണ്. സിൽവർ ലൈൻ k rail എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന വെറും നാടകങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് നടത്തിയത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി, സഖാക്കൾക്കും മനസ്സിലായി. ഈ പദ്ധതിക്ക് ആവശ്യമായ കേന്ദ്രാനുമതിയോ പരിസ്ഥിതി പഠനമോ പ്രോജക്ട് റിപ്പോർട്ടോ ഒന്നുമില്ലാതെയാണ് ഈ കോടികൾ പാഴാക്കിയത് എന്നാണ് വ്യക്തമാകുന്നത്. k rail corporation പിരിച്ചുവിട്ടു എന്ന് കേൾക്കുന്നു, ഇപ്പോഴുണ്ടോ എന്നറിയില്ല. സിൽവർ ലൈനിന് ഭൂമി വിട്ടുകൊടുക്കാനാകില്ല എന്ന് ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയതോടെ പദ്ധതി നടപ്പാകില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഭൂമി വിട്ടുകൊടുക്കുന്നത് റെയിൽവേ വികസനത്തെയും ട്രെയിനുകളുടെ വേഗം കൂട്ടലിനെയും ഒക്കെ ബാധിക്കും എന്ന് റെയിൽവേ ബോർഡിന് ദക്ഷിണ റെയിൽവേ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു.
നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് പാത കടന്നു പോകുന്നതിന് വേണ്ടത്. കോഴിക്കോട്ടും കണ്ണൂരും സിൽവർ ലൈൻ സ്റ്റേഷന് കണ്ടെത്തിയ സ്ഥലം മറ്റ് പദ്ധതികൾക്കായി മുൻപേ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതൊക്കെ മൂടി വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയത്. ഏതാ കൊണ്ടുപോകുന്നതായി നടിച്ചത്. എല്ലാം പൊള്ളത്തരമായിരുന്നു. സിൽവർ ലൈനിന്റെ ഭാഗമായി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചതോടെ ഭൂമി വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് പല കുടുംബങ്ങളും. ഈ മഞ്ഞക്കുറ്റി എങ്ങനെയാണ് സ്ഥാപിച്ചത്? എല്ലാവരുടെയും എതിർപ്പുകൾ മറികടന്നുകൊണ്ട് ഗേറ്റ് ചാടിക്കടന്ന് ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് അതിന് പോലീസിന് സഹായം നൽകിയത്. പോലീസ് ഒന്നും ചെയ്തില്ല. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചെങ്ങന്നൂരൊക്കെ തന്നെ കണ്ടതാണ്. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചാടിക്കടന്ന് ഗേറ്റൊക്കെ ചവിട്ടി തുറന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് അവിടെ കൊണ്ട കുറ്റിയടിക്കുകയാണ്. അടുക്കളയിലും കിണറ്റിനുള്ളിലും ബെഡ്റൂമിലും ബാത്റൂമിലുമൊക്കെ മഞ്ഞക്കുറ്റി അടിച്ചിട്ട് പോരുകയാണ്. ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഏതാനും നാളുകൾക്ക് മുൻപ്. അതുപോലെ ചെങ്ങന്നൂര് എം എൽ എ മന്ത്രിയുമായ സജി ചെറിയാൻ അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ സ്ഥലം പോകാതിരിക്കാൻ അലൈൻമെന്റിൽ മാറ്റം വരുത്തി വരപ്പിച്ചു എന്നുള്ള ആരോപണവും അന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അത് മാറ്റി വരപ്പിച്ചു ആ അലൈൻമെന്റ് എന്നുള്ളത് അവിടുത്തെ ഒരു സഖാവ് തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. സജി ചെറിയാൻ ഇങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആകെ ജനങ്ങളെ ആകെ പറ്റിച്ചുകൊണ്ട്, വഞ്ചിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് കേരള സമൂഹത്തെ വെറും പൊട്ടന്മാരാക്കി നോക്കി നിർത്തിക്കൊണ്ടാണ് ഈ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ അറുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ജനങ്ങളുടെ പണമാണ്. ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. ഇവിടെ ശമ്പളമോ പെൻഷനോ കിട്ടാതെ കെ എസ് ആർ ടി സിക്കാർ ബുദ്ധിമുട്ടുന്നു. അതിനിടയിലൂടെയാണ് ഈ ഒരു ധാരാളിത്തം കാട്ടി അറുപത്തിയഞ്ച് കോടിയിലധികം രൂപ വെറുതെ കളഞ്ഞത്, പാഴാക്കി കളഞ്ഞത്, ഇല്ലാതെയാക്കിയത്. അതുകൊണ്ട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കലും നടക്കാത്ത ഒരു പദ്ധതിയുടെ പേരിൽ ഇത്രയും രൂപ മുടക്കിയ ഒരു സർക്കാരിനെ ഇതിനു മുൻപ് ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടാകില്ല. ഇന്ത്യയിലെന്നല്ല, ലോകത്തൊരിടത്തും കണ്ടിട്ടുണ്ടാകില്ല. എല്ലാം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, എല്ലാം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നടക്കാത്തൊരു പദ്ധതി, നടക്കാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു പദ്ധതി എന്ന് പറഞ്ഞ് ഇത് പൊക്കി പിടിച്ചുകൊണ്ട് നടന്നത് എന്തിനാണ്? ഇതിന് പിന്നിലെ ഗൂഢോദ്ദേശം എന്താണ്? ഇതിന് പിന്നിലെ തന്ത്രങ്ങൾ എന്താണ്? ഇതൊക്കെ സർക്കാർ വിശദീകരിക്കണം. ഈ അറുപത്തിയഞ്ചിലധികം കോടി രൂപ ജനങ്ങളുടെ പണം എവിടെ കൊണ്ട കളഞ്ഞു, എന്തിന് കളഞ്ഞു? ഇതൊക്കെ ജനങ്ങളോട് ഉത്തരം പറയണം. ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച സർക്കാരാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ്. എന്നിട്ടും k-rail വരും കേട്ടോ, k-rail വരും കേട്ടോ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ എന്ന് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കില്ലേ?